നടൻ ശ്രീനാഥ് ഭാസിക്കെതിരെ നിർമ്മാതാവ് ഹസീബ് മലബാർ. പുലർച്ചെ 3 മണിക്ക് കഞ്ചാവ് കിട്ടണമെന്ന് നിരന്തരമായി നിർബന്ധിച്ചിരുന്നു എന്നും ചിത്രീകരണത്തിന് പല സമയങ്ങളിലും എത്തിയിരുന്നില്ല എന്നുമാണ് ഹസീബ് മലബാർ പറഞ്ഞത്. Facebook പോസ്റ്റിലൂടെയായിരുന്നു ആരോപണം.
നമുക്ക് കോടതിയിൽ കാണാമെന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ശ്രീനാഥ് ഭാസി തുടർച്ചയായി കഞ്ചാവ് ആവശ്യപ്പെട്ടു എന്നാണ് ആരോപണം. രാത്രി 3 മണിക്ക് ഫോണിൽ വിളിച്ച് കഞ്ചാവ് കിട്ടിയേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ നടനുമുണ്ട്. പേര് ശ്രീനാഥ് ഭാസി എന്നതായിരുന്നു Facebook പോസ്റ്റ്. 35 ദിവസം കൊണ്ട് തീർക്കേണ്ട ചിത്രീകരണം അവസാനിച്ചത് 120 ദിവസത്തിന് ശേഷമെന്നും ഹസീബ് മലബാർ.
രാത്രി ഒരു ദിവസം ഇതേപോലെ ലഹരി വേണമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെയുള്ള ആളെ അവിടെ വിളിച്ചു പറഞ്ഞു. ഒരു 2:45 ആയപ്പം കഞ്ചാവ് കിട്ടിയേ പറ്റുള്ളൂ. എന്നെ വിളിച്ചു, എൻ്റെ കൂടെ നിൽക്കുന്ന പയ്യൻ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നമ്മളോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, നീ ഒരു പണി പിണക്കണ്ട, പിണക്കിയാൽ നാളെ വരില്ല, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് വിളിക്കുക, ഒരു 40 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കുറേ ശ്രമിച്ചു നോക്കി കിട്ടിയില്ല, ആരും ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് അതുപോലെ അത് ഡീൽ ചെയ്തു.
തോന്നും പോലെയാണ് ഷൂട്ടിങ്ങിനെത്തിയിരുന്നത്. ലഹരി ഉപയോഗം സിനിമാ ചിത്രീകരണത്തെ മോശമായി ബാധിച്ചു. തന്റെ സിനിമയ്ക്ക് കളങ്കമുണ്ടാകുമോ എന്ന് ഭയന്നാണ് ഇതുവരെ പരാതി നൽകാതിരുന്നത്. അണിയറ പ്രവർത്തകരുമായി കൂടിയാലോചിച്ചതിനു ശേഷം അമ്മ ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് പരാതി നൽകാനാണ് തീരുമാനമെന്നും ഹസീബ് മലബാർ. വിഷയത്തിൽ നടൻ ശ്രീനാഥ് ഭാസി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നടി വിൻസി അലോഷ്യസ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടത്തിയ ആരോപണങ്ങൾ ചർച്ചയാകുന്നതിനിടയിലാണ് ശ്രീനാഥ് ഭാസിക്കെതിരെ നിർമ്മാതാവിന്റെ Facebook പോസ്റ്റ്. 24 കൊച്ചി.